ഭഗവാൻ കപിലമൂർത്തി തൻ്റെ മാതാവായ ദേവഹൂതിയോട് തുടരുകയാണ്. വേദോക്ത വചനങ്ങളിൽ വിശ്വാസം, പരമപുരുഷനിൽ അനന്യവും അചഞ്ചലവുമായ ഭക്തി, അഷ്ടാംഗ സംയുക്തമായ യോഗവിദ്യയുടെ നിരന്തരമായ അഭ്യാസം, വിഷയവൈരാഗ്യം എന്നീ ഉപാധികളുടെ സഹായത്തോടെ ഇന്ദ്രിയങ്ങളെയും അവയുടെ ആകർഷണ വലയത്തിൽ അകപ്പെട്ടിരിക്കുന്ന മനസ്സിനെയും അടക്കി നിർത്തുകയും വിഷയാസക്തിയെ തീർത്തും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതോടെ ബ്രഹ്മതത്വത്തെ സ്പഷ്ടമായി ദർശിക്കുന്നു. പരമമായ ബോധവികാസ തലത്തെ ദർശിക്കുക എന്ന് പറഞ്ഞാൽ കാണുക, നേരിട്ട് അനുഭവിക്കുക, അറിയുക എന്നർത്ഥം. അപ്പൊ ആ പരമമായ തലത്തെ അറിയുവാനുള്ള വഴികളും ഭഗവാൻ തുടർന്ന് വിസ്തരിച്ച് പറയുകയാണ്. വേദോക്ത വചനങ്ങളിൽ വിശ്വാസം. വിശ്വാസം നമുക്ക് പലതിലുമുണ്ട്, പലതിലും നമുക്ക് വിശ്വാസമുണ്ട്. ഈശ്വരോന്മുഖമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പം അത് അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. കാരണം ഒരു ശരാശരി മനുഷ്യന് അന്ധമായി എന്ന് പറഞ്ഞാൽ യുക്തിയുടെ ബലമില്ലാതെ പലതിലും വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് എല്ലാ മനുഷ്യരുടെയും ജീവിതം. എല്ലാം ഒരു വിശ്വാസമാണ്. അമ്മ വിളമ്പിത്തരുന്ന ചോറിൽ വിഷം ചേർത്തിട്ടില്ല എന്ന ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് മക്കളത് കഴിക്കുന്നത്. അതൊരു വിശ്വാസമാണ്. അമ്മയ്ക്ക് മക്കളെ കൊല്ലാൻ അങ്ങനെ അമ്മമാർ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കഥകൾ നമ്മൾ അനവധി കേട്ടിട്ടുമുണ്ട്. ചോറിൽ വിഷം കൊടുത്ത് കുട്ടികളെയും കൊന്ന് ആത്മഹത്യ ചെയ്ത അച്ഛനമ്മമാരുടെ കഥകൾ നമ്മൾ പത്രങ്ങളിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അമ്മ വിളമ്പിത്തരുന്ന ചോറുണ്ണുന്നത് ഒരു വിശ്വാസത്തിലധിഷ്ഠിതമായിട്ടാണ്. എൻ്റെ അമ്മ ആ പത്രവാർത്ത വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഊണ് കഴിക്കാനിരിക്കുന്ന നമ്മൾ ആരും നമ്മളുടെ അമ്മമാരോട് ചോദിച്ചിട്ടില്ല ഈ ചോറിൽ അമ്മ വിഷം കലർത്തിയിട്ടുണ്ടോ എന്ന്. അത് അമ്മയോടുള്ള നമ്മുടെ വിശ്വാസമാണ്. അങ്ങനെ പലതിനോടും നമുക്ക് വിശ്വാസമുണ്ട്. ഈശ്വരനോട് വിശ്വാസമുണ്ടാകണമെന്ന് പറയുമ്പോൾ മാത്രമാണ് ഇവിടുത്തെ യുക്തി കൊണ്ട് വാദിക്കുന്നവർ പറയുന്നത്. അവരുടെ ധാരണ അവർ മാത്രമാണ് യുക്തിപൂർവം ചിന്തിക്കുന്നത്, ബാക്കി എല്ലാവരുടെയും തലയ്ക്കകത്ത് വേറെന്തൊക്കെയോ ആണെന്നാണ് അവരുടെ ധാരണ. അവർ ഈശ്വരോന്മുഖമായിട്ടുള്ള വിശ്വാസത്തെ അവർ അന്ധവിശ്വാസം എന്ന് പറയും.
അത് വസ്തുതാപരമല്ല. വിശ്വസിക്കാതെ, എന്തിനെങ്കിലുമൊക്കെ വിശ്വസിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അപ്പം നമുക്ക് മുമ്പേ നടന്നവർ കണ്ടെത്തിയ സത്യങ്ങളെ വിശ്വസിക്കുന്നതിൽ എന്താണ് തെറ്റ്? ആധുനിക ശാസ്ത്ര സത്യങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നില്ലേ? അതെല്ലാം നമ്മൾ പരീക്ഷണശാലയിൽ പരീക്ഷിച്ച് തെളിയിച്ചിട്ടാണോ വിശ്വസിക്കുന്നത്? അങ്ങനെയല്ല, നമുക്ക് അത് വിശ്വാസമാണ്. ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞു, വിശ്വാസമാണ്. സർ ഐസക് ന്യൂട്ടൺ പറഞ്ഞു, വിശ്വാസമാണ്. മറ്റ് ശാസ്ത്രജ്ഞന്മാർ, പേര് പെട്ടെന്ന് വരുന്നില്ല, മറ്റു പല ശാസ്ത്രജ്ഞന്മാരും കണ്ടെത്തിയത് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പം അതേപോലെ നമ്മുടെ പൂർവസൂരികളായിട്ടുള്ള മഹാമനീഷികളുടെ കണ്ടെത്തലുകളെ നമ്മൾ അംഗീകരിക്കുന്നു. അത് അനുഭവിക്കുന്നത് വരെ നമ്മൾ വിശ്വസിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. അത് വിശ്വസിച്ചിട്ടും അനുഭവങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ, അനുഭവങ്ങൾ ആ വിശ്വാസ പ്രമാണങ്ങൾക്ക് അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ ആ വിശ്വാസ പ്രമാണങ്ങളെ നമുക്ക് തള്ളാം. പക്ഷെ അതുവരെ വിശ്വസിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അപ്പോൾ വേദോക്ത വചനങ്ങളിൽ വിശ്വാസമുണ്ടാകണം. നമ്മൾ ഏത് ശാസ്ത്രപ്രകാരമാണോ അഭ്യസിക്കുന്നത് ആ ശാസ്ത്ര കണ്ടെത്തിയ മഹർഷീശ്വരന്മാരുടെ വാക്കുകളിൽ നമുക്ക് വിശ്വാസമുണ്ടാകണം. വേദോക്ത വചനങ്ങളിൽ വിശ്വാസം, പരമപുരുഷനിൽ അനന്യവും അചഞ്ചലവുമായ ഭക്തി. പരമപുരുഷൻ, പരമമായ ആ ബോധതലം, അതിൽ അനന്യവും അചഞ്ചലവുമായ ഭക്തി, അങ്ങനെ ഒരു തലമുണ്ട് എന്നും അവിടെ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നും ഉള്ള ഒരു ഉത്തമമായ വിശ്വാസം, അതുമായിട്ട് ഒന്നു ചേരാനുള്ള അദമ്യമായ ആഗ്രഹം, ഇതെല്ലാം ഉണ്ടാകണം. നമുക്ക് വലിയ പരിചയമൊന്നുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണെന്ന് വിചാരിക്കുക. നമുക്ക് എത്തിച്ചേരേണ്ടതായിട്ടുള്ള സ്ഥലം യഥാർത്ഥത്തിൽ ഉള്ളതാണ് എന്ന ഉറപ്പ് നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്. ബോംബെക്ക് പോകാൻ, മുംബൈക്ക് പോകാൻ ആഗ്രഹിച്ച് ട്രെയിനിൽ കയറുകയാണ്. ട്രെയിനിൽ കയറിയ നിമിഷം മുതൽ അടുത്തിരിക്കുന്നവരോട് നമ്മൾ മുംബൈ ഉണ്ടോ, മുംബൈ സത്യമാണോ, ഈ ട്രെയിൻ മുംബൈക്കാണോ പോണത്, മുംബൈയിൽ എത്തുമോ എന്നൊക്കെ ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് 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 ചോദിക്കാൻ തുടങ്ങിയാൽ അത് മനസ്സിൻ്റെ സ്ഥിരതയില്ലായ്മയുടെ ലക്ഷണമാണ്.
നമുക്ക് എത്തിച്ചേരേണ്ട സ്ഥലം നമുക്ക് അപരിചിതമാണെങ്കിൽ പോലും അതുണ്ട് എന്നുള്ള ഉറപ്പ്, അത് നമുക്ക് എങ്ങനെയാ ഉറപ്പിക്കാൻ സാധിക്കുന്നത്? നമുക്ക് മുമ്പേ പണ്ട് പലരും അവിടെ പോയിട്ടുണ്ട്, യാത്രാവിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ യാത്രാവിവരണങ്ങളിൽ കുറച്ചൊക്കെ എക്സാജറേഷൻ ഉണ്ടാകും. ഏത് യാത്രാവിവരണത്തിലും കുറച്ചൊക്കെ അതിഭാവുകത്വം ഉണ്ടാകും. എന്നാലും അതിലെല്ലാം യാഥാർത്ഥ്യങ്ങളും ഉണ്ടാകും. അങ്ങനെ ഒരു സ്ഥലമുണ്ടാകും, അങ്ങനെ ഒരു അവസ്ഥയുണ്ടാകും. അപ്പം ഭാരതീയ മഹർഷീശ്വരന്മാർ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ള ഗ്രന്ഥങ്ങളെ അവലോകനം ചെയ്യുന്നതിലൂടെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും, അങ്ങനെ ഒരു ബോധ തലമുണ്ട്, പരമമായ ഒരു തലമുണ്ട്. അതിനെ കോൺക്രീറ്റ് ആയിട്ട് പറയുമ്പം, സമൂർത്തമായിട്ട് വ്യക്തമാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പദമാണ് പരമപുരുഷൻ. അങ്ങനെ ഒരു തലമുണ്ട്. ആ പരമമായ പുരുഷനിൽ അനന്യവും അചഞ്ചലവുമായ ഭക്തി. അവിടെ എത്തിച്ചേരുന്നതിന് മുമ്പ് വളരെ വളരെ മനോഹരങ്ങളായിട്ടുള്ള മറ്റനുഭവങ്ങൾ ഉണ്ടാകാം. ആ അനുഭവങ്ങളുടെ വലയിൽപ്പെട്ട് പോയാൽ യാത്ര വഴിക്ക് മുടങ്ങും. ഡൽഹിക്ക് പോകാൻ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറിയ നമ്മൾ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയിൽ ആകൃഷ്ടരായി ട്രെയിൻ നിർത്തുമ്പം അവിടെ ഇറങ്ങിപ്പോയാൽ ഡൽഹിയിൽ നമുക്ക് എത്താൻ സാധിക്കില്ല. അപ്പം അചഞ്ചലമായിരിക്കണം നമ്മുടെ ഭക്തി, നമ്മുടെ ഉറപ്പ്, നമ്മുടെ തീരുമാനം അചഞ്ചലവും അനന്യവും ആയിരിക്കണം. പരമപുരുഷനിൽ അനന്യവും അചഞ്ചലവുമായ ഭക്തി, അഷ്ടാംഗ സംയുക്തമായ യോഗവിദ്യയുടെ നിരന്തരമായ അഭ്യാസം, യോഗവിദ്യയുടെ അഭ്യാസം. അപ്പം സാംഖ്യം പറഞ്ഞു കഴിഞ്ഞു. സാംഖ്യയോഗങ്ങളുടെ ക്രമം ഈ അധ്യായത്തിൽ, ഈ സ്കന്ധത്തിൽ കപില മുനി തൻ്റെ അമ്മയ്ക്ക് വെളിപ്പെടുത്തി കഴിഞ്ഞു. സാംഖ്യം തിയറിയാണെങ്കിൽ അതിൻ്റെ പ്രാക്ടീസാണ് യോഗം. അപ്പം ആ അഷ്ടാംഗ സംയുക്തമായ, അതൊക്കെ നമ്മളും വിശദമായി കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ അഷ്ടാംഗ സംയുക്തമായ യോഗവിദ്യയുടെ നിരന്തരമായ അഭ്യാസം, ഇടതടവില്ലാത്ത അഭ്യാസം, ഇടതടവില്ലാതെ അത് അഭ്യസിക്കണം. വിഷയവൈരാഗ്യം, അല്പമായതിനോടുള്ള ആസക്തി ഇല്ലാതാവുക. അതൊക്കെ സ്വജീവിതാനുഭവത്തെ വേണ്ടതുപോലെ വിലയിരുത്തിയാൽ താനേ ഉരുത്തിരിഞ്ഞു വരുന്നത് മാത്രമാണ്. വിഷയവൈരാഗ്യം എന്നീ ഉപാധികളുടെ സഹായത്തോടെ ഇന്ദ്രിയങ്ങളെയും അവയുടെ ആകർഷണ വലയത്തിൽ അകപ്പെട്ടിരിക്കുന്ന മനസ്സിനെയും അടക്കി നിർത്തുകയും വിഷയാസക്തിയെ തീർത്തും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതോടെ. അപ്പൊ ഈ ഇത്രയും വേദോക്തങ്ങളായ വേദോക്ത വചനങ്ങളിൽ വിശ്വാസമുണ്ടാകണം, പരമപുരുഷനിൽ അനന്യവും അചഞ്ചലവുമായ ഭക്തി ഉണ്ടാകണം, ഭക്തി മാത്രമുണ്ടായാൽ പോരാ, അഷ്ടാംഗ സംയുക്തമായ യോഗവിദ്യയുടെ നിരന്തരമായ അഭ്യാസം വേണം. വിഷയവൈരാഗ്യവും അല്പമായതിനോടുള്ള അനുരാഗമില്ലായ്മയും വേണം. അങ്ങനെ ഇത്രയും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ പ്രയത്നങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടി, ഈ കാര്യങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടി ഇന്ദ്രിയങ്ങളെയും അവയുടെ ആകർഷണ വലയത്തിൽ അകപ്പെട്ടിരിക്കുന്ന മനസ്സിനെയും അടക്കി നിർത്താൻ സാധിക്കും. അതിനെ നിശ്ചലമാക്കാൻ സാധിക്കും. അടക്കി നിർത്തുക എന്ന് പറഞ്ഞാൽ നിശ്ചലമാവുക എന്നർത്ഥം. മനസ്സും ഇന്ദ്രിയങ്ങളും നിശ്ചലമാകുന്നതിനെയാണ് അടക്കി നിർത്തുക എന്ന് പറയുന്നത്. മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും നിശ്ചലതയെയാണ് നിശബ്ദത, അസ്പന്ദം എന്നൊക്കെ വിളിക്കുന്നത്. അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കി നിർത്തിയാൽ, മനസ്സിൻ്റെ ചാഞ്ചല്യം ഇന്ദ്രിയങ്ങളുടെ ചാഞ്ചല്യം കൊണ്ടുണ്ടാവുന്നതാണ്, ഇന്ദ്രിയങ്ങളുടെ ചാഞ്ചല്യം മനസ്സിൻ്റെ ചാഞ്ചല്യം കൊണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ കാര്യങ്ങളുടെ സഹായത്തോടു കൂടി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കി നിർത്തിയാൽ, നിശ്ചലമാക്കിയാൽ, ആ ഒരു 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 കലക്ക വെള്ളം കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, അതിൽ നമുക്ക് ചന്ദ്രൻ്റെ പ്രതിബിംബം കാണാൻ സാധിക്കില്ല. ചന്ദ്രൻ്റെ പ്രതിഫലനം കലക്കവെള്ളത്തിൽ കാണണമെങ്കിൽ അത് കുറച്ച് നേരം ആ വെള്ളത്തെ അടക്കി നിർത്താൻ നമുക്ക് സാധിക്കണം. ആ വെള്ളത്തെ അടക്കി നിർത്തിയാൽ അതിലെ അഴുക്കെല്ലാം അടിഞ്ഞു പോവുകയും ആ തെളിനീരിൽ ചന്ദ്രനെ കാണുകയും ചെയ്യാം. അടക്കി നിർത്തുക എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ഉപയോഗിച്ചിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ നേരത്തെ വിസ്തരിച്ച് എങ്ങനെയാണെന്നുള്ളതൊക്കെ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒട്ടും ബലം പ്രയോഗിക്കാതെ വേണം. ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരു യുദ്ധമൊന്നുമല്ല. ഇന്ദ്രിയങ്ങളും മനസ്സുമായിട്ടും നമ്മൾ നടത്തുന്ന യുദ്ധമൊന്നുമല്ല. ആരോടാ ഈ യുദ്ധം നടത്തുന്നത്? ഇപ്പൊ യുദ്ധവും സ്ട്രഗിളും ഒന്നുമല്ല ഇത്. ഭാഷ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു, അടക്കി നിർത്തുക എന്നുള്ളതിന് നിശ്ചലമാക്കുക എന്നും കൂടി അർത്ഥമുണ്ട്. അങ്ങനെ അടക്കി നിർത്തുകയും വിഷയാസക്തിയെ തീർത്തും ഉപേക്ഷിക്കുകയും അല്പമായതിനോടുള്ള അനുരാഗം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കണം. എന്നാൽ മാത്രമേ അനൽപമായത് നമുക്ക് ലഭിക്കുകയുള്ളൂ. തീർത്തും ഉപേക്ഷിക്കുകയും ചെയ്യുന്നതോട് ബ്രഹ്മതത്വത്തെ സ്പഷ്ടമായി ദർശിക്കുന്നു. ബ്രഹ്മതത്വത്തെ സ്പഷ്ടമായി ദർശിക്കുന്നു. ഉറപ്പാത് കാണാൻ സാധിക്കും എന്നാണ്. ഈ പറയുന്നത് പോലെയൊക്കെ ചെയ്തിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിൽ അപ്പം നമുക്ക് ചിന്തിക്കാം അതെന്തുകൊണ്ടാണ്. അദ്ദേഹം തുടരുകയാണ്. സംപൂജ്യയായ മാതാവേ, ബ്രഹ്മസാക്ഷാത്കാരത്തിന് നിദാനമായിട്ടുള്ള ജ്ഞാനത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. ഇത് നല്ലതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രകൃതിയുടെയും പുരുഷന്റെയും യഥാർത്ഥ തത്വം എന്തെന്നും ക്രമേണ അറിയാൻ സാധിക്കും. സംപൂജ്യയായ മാതാവേ, തൻ്റെ അടുത്ത് വന്ന് അറിവ് ചോദിക്കുന്നയാള് തന്നേക്കാൾ അറിവ് കുറഞ്ഞ ആളാണെങ്കിലും ആ ആളെ പോലും ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ കുറവ് എന്നൊന്നുമില്ല. അറിയാൻ ആഗ്രഹിക്കുന്നയാൾ അറിഞ്ഞു തുടങ്ങുമ്പോൾ എന്തായാലും അത് കുറച്ചായിരിക്കും. ക്രമേണയാണ് അത് വളരുക. അറിവ് വളരുക ക്രമേണയാണ്. അതുകൊണ്ട് അറിയാൻ ആഗ്രഹിക്കുന്നവർ മോശക്കാരാണ് എന്നുള്ള ധാരണ നമുക്കുണ്ടാകാൻ പാടില്ല. ശിഷ്യന്മാർ മോശക്കാരാണ് എന്ന ധാരണ ഗുരുക്കന്മാർക്കുണ്ടാവാൻ പാടില്ല എന്നും കൂടി ഭഗവാൻ ചെയ്യുന്ന ഈ സംബോധനയിലൂടെ വ്യാസഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. സംപൂജ്യയായ മാതാവേ, അതേപോലെ തന്നെ അറിവ് ആരിൽ നിന്നും ഗ്രഹിക്കാം എന്നുള്ളതും ഇവിടെ വ്യാസഭഗവാൻ വെളിപ്പെടുത്തുകയാണ്. ഇന്നയാളിൽ നിന്നേ അറിവ് ഗ്രഹിക്കാൻ പാടുള്ളൂ എന്നില്ല, മകനിൽ നിന്ന് അറിവ് ഗ്രഹിക്കാൻ പാടില്ല എന്നില്ല. തന്നേക്കാൾ പ്രായം കുറഞ്ഞവരിൽ നിന്നും തന്നേക്കാൾ താഴ്ന്നവരെന്ന് കരുതുന്നവരിൽ നിന്നും അറിവ് ഗ്രഹിക്കാം. അറിവ് ആരിൽ നിന്നും ഗ്രഹിക്കാം. അറിവ് പകരുന്നയാൾക്ക് താൻ മറ്റേ ആളേക്കാൾ ഉയർന്നയാളാണ് എന്ന ഭാവം, അഹംഭാവം ഉണ്ടാകരുത്. അതെല്ലാം ഈ സംബോധനയിലൂടെ വ്യാസഭഗവാൻ സൂചിപ്പിക്കുകയാണ്. സംപൂജ്യയായ മാതാവേ, ബ്രഹ്മസാക്ഷാത്കാരത്തിന് നിദാനമായിട്ടുള്ള ജ്ഞാനത്തിൻ്റെ സ്വരൂപം. ബ്രഹ്മസാക്ഷാത്കാരത്തിന് നിദാനമായിട്ടുള്ളത് അവയർനെസ് ആണ്, അതിന് കാരണമായിട്ടുള്ളതാണ്. അവിടെ ജ്ഞാനം എന്നുള്ള വാക്കിനെ അവയർനെസ്, നോയിങ് എന്നെടുക്കണം. അല്ലാത്ത വേറെ ജ്ഞാനം എന്നുള്ള വാക്കിന് അറിവെന്നെടുത്ത് നമ്മൾ സാധാരണ ഇൻഫർമേഷൻ എന്നുള്ള നിലയ്ക്ക് എടുക്കുകയാണെങ്കിൽ ധാരാളം ഇൻഫർമേഷൻ ഉള്ള ഒരാൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം കിട്ടിക്കൊള്ളണം എന്നില്ല, മിക്കവാറും കിട്ടുകയുമില്ല. ഒരുപാട് അറിവ് ഉണ്ടെങ്കിൽ, ഇൻഫർമേഷൻ ഒരുപാടുണ്ടെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരം കിട്ടിക്കൊള്ളണമെന്നില്ല. ബ്രഹ്മസാക്ഷാത്കാരത്തിന് നിദാനമായിട്ടുള്ളത്, കാരണമായിട്ടുള്ളത് ജ്ഞാനമാണ്, അവയർനെസ് ആണ്. ബ്രഹ്മസാക്ഷാത്കാരത്തിന് നിദാനമായിട്ടുള്ള ജ്ഞാനത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ച്, ആ അറിവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച്, ആ അവയർനെസ്സിൻ്റെ നേച്ചറിനെ കുറിച്ച് ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു, വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. നമ്മളും അത് വളരെ വിശദമായി കേട്ടു. ഇത് നല്ലതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രകൃതിയുടെയും പുരുഷന്റെയും യഥാർത്ഥ തത്വം എന്തെന്നും ക്രമേണ അറിയാൻ സാധിക്കും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെയല്ല, ക്രമേണ മനസ്സിലാക്കുന്നതും ക്രമേണയാണ്. ഇത് നല്ലതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നല്ലതുപോലെ മനസ്സിലാക്കാൻ എന്ത് വേണം? ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് കേൾക്കണം. അതുകൊണ്ടാണ് അഭ്യാസേന തു കൗന്തേയ എന്ന് ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. ആവർത്തനം അനിവാര്യമാണ്.
ഈ ആവർത്തിക്കുമ്പം ബോറടിക്കുന്നത് പരമമായ തലത്തിൽ എത്തിച്ചേരുവാൻ നമുക്ക് താല്പര്യമധികമില്ല എന്നുള്ളതിൻ്റെ സൂചനയും കൂടിയാണ്. കാരണം ഇത് ആവർത്തിക്കുമ്പം വാസ്തവത്തിൽ പുതിയതായിട്ടാണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ, പഴയ ആർജിത അറിവുകളുടെ പശ്ചാത്തലത്തിലല്ല നമ്മൾ കേൾക്കുന്നത് എങ്കിൽ കേട്ട കാര്യങ്ങൾ തന്നെ നമുക്ക് നേരത്തെ അറിയാത്ത പലതിനെയും അറിയിപ്പിച്ചു തരും. അതുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് ഫ്രഷ് മൈൻഡോടുകൂടി ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് കേൾക്കണം. അപ്പം എന്ത് മനസ്സിൽ എന്ത് ഉണ്ടാവും? മനസ്സിൽ ആകും. അത് മനസ്സിനകത്താവും, ബുദ്ധിയിൽ ആകും എന്നല്ല, മനസ്സിൽ ആകും. ബുദ്ധി കൊണ്ടതിനെ ഗ്രഹിക്കാൻ സാധിക്കും, മനസ്സുകൊണ്ടതിനെ നിരന്തരം ചിന്തിക്കാൻ സാധിക്കും. നല്ലതുപോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രകൃതിയുടെയും പുരുഷന്റെയും യഥാർത്ഥ തത്വം എന്താണെന്ന്, എന്താണ് പുരുഷൻ, ആരാണ് പുരുഷൻ, എന്താണ് പ്രകൃതി, ഇതൊക്കെ കൃത്യമായിട്ട് ക്രമേണ അറിയാൻ സാധിക്കും. കാരണം ഇത് ബുദ്ധി കൊണ്ട് നമ്മൾ ഗ്രഹിച്ച് മനസ്സിൽ ആയിക്കഴിഞ്ഞാൽ, അതിനെപ്പറ്റി നിരന്തരം ചിന്തയും മറ്റും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതാനുഭവങ്ങളെ ഈ അറിവിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും നമ്മൾ വിലയിരുത്തുക. നമ്മളെപ്പോഴും എന്തിനേയും വിലയിരുത്തുന്നത് നമ്മുടെ അറിവിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പം ഭഗവാന്റെ ഈ വചനങ്ങളിലൂടെ നാം സ്വാംശീകരിച്ച ഈ അറിവുകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ജീവിതാനുഭവങ്ങളെ നാം വിലയിരുത്തുന്നത് എങ്കിൽ ആ വിലയിരുത്തലിലൂടെ പ്രകൃതി പുരുഷന്മാരെ പറ്റിയിട്ടുള്ള കൃത്യമായ ഒരു അവബോധം നമുക്ക് ഉണ്ടാകും. എന്നിൽ പര്യവസാനിക്കുന്ന നിർഗുണജ്ഞാനയോഗവും എന്നിൽ പരാനുരാഗത്തോടുകൂടിയ ഭക്തിയോഗവും എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ സാധകനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന ഒരേ ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്ന രണ്ട് മാർഗങ്ങളാകുന്നു. രണ്ടിൻ്റെയും പ്രയോജനം ഒന്ന് തന്നെ, പ്രാപ്യസ്ഥാനവും ഒന്ന് തന്നെ. മാർഗങ്ങൾ രണ്ടെന്നു മാത്രം. ഓരോരുത്തർക്കും ഇതിൽ ഇഷ്ടമുള്ള മാർഗം തിരഞ്ഞെടുക്കാം. എന്നിൽ പര്യവസാനിക്കുന്ന നിർഗുണജ്ഞാനയോഗവും എന്നിൽ പരാനുരാഗത്തോടു കൂടിയ ഭക്തിയോഗവും, രണ്ട് വഴികളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് നിർഗുണ ജ്ഞാനയോഗം, ഗുണാതീതമായ ജ്ഞാനയോഗം, അവയർനെസ് പ്രാക്ടീസ് ചെയ്യുക. മറ്റൊന്ന് എന്നിൽ പരാനുരാഗത്തോടു കൂടിയ, രണ്ടും ഒരേ സംഗതി തന്നെയാണ് വാസ്തവത്തിൽ. രണ്ടാണ് എന്ന് ധരിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഭഗവാനോട് പരാനുരക്തി ഉണ്ടായാൽ, വേറെ എന്തിനോടുണ്ടാകുന്നതിലും കൂടുതലായിട്ടുള്ള അനുരാഗമുണ്ടായാൽ മനസ്സിലെപ്പോഴും ഭഗവത് ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിരന്തരമായിട്ട് ഭഗവത് സ്മരണ ഉണ്ടാകുക, അത് അവയർനെസ് ആണ്. ഭഗവാൻ നിർഗുണ സ്വരൂപനാണ്, ഗുണാതീതനാണ്. ഗുണ വൈഷമ്യം വന്നത് പ്രകൃതിയും വികൃതിയും ഒക്കെയാണ്. ഗുണമുള്ളത് പ്രകൃതിയിലാണ്. സത്വരജസ്തമോ ഗുണങ്ങൾ പ്രകൃതിയുടേതാണ്. പുരുഷനിൽ ഗുണങ്ങളൊന്നുമില്ല, നിർഗുണനാണ്. അപ്പൊ നിർഗുണ പരബ്രഹ്മമാണ് ഭഗവാൻ. ആ ഭഗവാനെ നിരന്തരം സ്മരിക്കുമ്പോൾ ആ പരമബോധ തലത്തെ തന്നെയാണ് അറിയാതെ സ്മരിക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ പരാനുരാഗം, ഏറ്റവും ശ്രേഷ്ഠമായ സുപ്പീരിയർ ആയിട്ടുള്ള സുപ്രീമായിട്ടുള്ള ലവാണത്, അനുരാഗമാണത്. അങ്ങനെ ഒരു സാധനമുണ്ടായാൽ അതൊരു ആവേശം പോലെയാണ്. എന്തിനോടാണോ പരമമായ അനുരാഗമുള്ളത് അതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അപ്പം ഭഗവാൻ ബോധസ്വരൂപനാണ്, നിർഗുണ പരിപൂർണനാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പം അത് അവയർനെസ് തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയാണ്. എന്നിൽ പര്യവസാനിക്കുന്ന നിർഗുണജ്ഞാനയോഗവും നിർഗുണജ്ഞാനയോഗവും എന്നിൽ ആണ് പര്യവസിക്കുന്നത്. ഞാനാണ് സാഗരമാണ് എല്ലാ നദികളുടെയും അന്തിമ ലക്ഷ്യം എന്നതുപോലെ പരമമായ ബോധതലമാണ് എല്ലാ മാർഗങ്ങളുടെയും ലക്ഷ്യം. എന്നിൽ പര്യവസാനിക്കുന്ന നിർഗുണജ്ഞാനയോഗവും എന്നിൽ പരാനുരാഗത്തോടുകൂടിയ ഭക്തിയോഗവും എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ സാധകന് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന ഒരേ ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്ന രണ്ട് മാർഗങ്ങളാകുന്നു. ഇത് രണ്ട് മാർഗങ്ങളാണെന്നുള്ളത് ചിലര് നമ്മൾ വേറൊരു രീതിയിൽ പറഞ്ഞാൽ ചിലര് ഇൻ്റലക്ച്വൽ ആയിരിക്കും, കൂടുതലും ചിന്തിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ച് മുന്നോട്ട് പോകാൻ തൽപരരായിരിക്കും. ചിലര് ഇമോഷണൽ ആയിരിക്കും. അപ്പം വിചാരത്തിൻ്റെ വഴിയേ പോകുന്നവർക്ക് നിർഗുണ ജ്ഞാനയോഗം, വികാരത്തിൻ്റെ വഴിയേ പോകുന്നവർക്കും മുന്നോട്ട് പോണ്ടേ, അവർക്ക് ഭക്തിയോഗം. അപ്പൊ രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാർക്കുള്ളതാണ്. എങ്കിലും രണ്ടിൻ്റെയും ലക്ഷ്യം വേറെ വേറെയല്ല, ഒന്ന് മറ്റൊന്നിനേക്കാൾ സുപ്പീരിയർ അല്ല. ഇവിടെ സുപ്പീരിയറും ഇൻഫീരിയറും ഒന്നുമില്ല. ഇവിടെ നമുക്ക് ഓരോരുത്തരും നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടുന്ന് മുന്നോട്ട് പോകാനുള്ള വഴി, അതാണ് പ്രധാനം. ഇപ്പം ഈ ആൾക്കാരെ മുഴുവൻ എല്ലാവരും ഭ്രമിപ്പിക്കുന്നത് അവരുടെ കയ്യിലുള്ള അറിവിൻ്റെ ശ്രേഷ്ഠതയെ വിളംബരം ചെയ്തുകൊണ്ടാണ്. അതാണ് പരസ്യ കമ്പനികൾ ചെയ്യുന്നത്.
അത് തന്നെയാണ് ഇപ്പോൾ ആധ്യാത്മികതയിലും. ആ ആധ്യാത്മികതയാണ് ഇന്ന് വളരെയധികം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭ്രമിച്ച് ഓരോന്നിൻ്റെ പുറകെ പോവുകയാണ്. അങ്ങനെയല്ല, നമ്മളെവിടെയാണോ നിൽക്കുന്നത്, നമ്മൾ ഏത് ടെമ്പറമെൻ്റുള്ള ആളാണോ അതനുസരിച്ചിട്ടുള്ള വഴിയെയാണ് നാം പോകേണ്ടത്. ഏത് വഴിയെ പോയാലും പരമമായതിലാണ് അവസാനം എത്തിച്ചേരുക. രണ്ടിൻ്റെയും പ്രയോജനം ഒന്ന് തന്നെ, പ്രാപ്യസ്ഥാനവും ഒന്ന് തന്നെ, മാർഗങ്ങൾ രണ്ടെന്ന് മാത്രം. ഓരോരുത്തർക്കും ഇതിൽ ഇഷ്ടമുള്ള മാർഗം തിരഞ്ഞെടുക്കാം, അവർക്ക് യോജിച്ച മാർഗം തിരഞ്ഞെടുക്കാം. അല്ലാതെ ഇന്നത് സുപ്പീരിയർ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. ഇതിലേത് വഴിയാണോ വേണ്ടത് അത് തിരഞ്ഞെടുക്കാം.